നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരട്ടെ.
പരുമലമരുവും തിരുമേനി നിന്നോർമ്മയിലാമോദിക്കും പുണ്യമെഴും പരുമല തന്നിൽ വാണരുളും താതാ സ്തോത്രം.
പരുമലമരുവും തിരുമേനി നിന്നോർമ്മയിലാമോദിക്കും പുണ്യമെഴും പരുമല തന്നിൽ വാണരുളും താതാ സ്തോത്രം.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ചരിത്രത്തിൽ സുപ്രധാന സ്ഥാനം അലങ്കരിക്കുന്ന പ്രമുഖ ക്രൈസ്തവ ദേവാലയവും തീർത്ഥാടന കേന്ദ്രവുമാണ് Parumala Saint Peter's and Saint Paul's Orthodox പള്ളി അഥവാ പരുമലപ്പള്ളി.
സകല ചരാചര സൃഷ്ടാവിൻ വലഭാഗേ നിൽക്കുന്നോനാ നിന്നോർമ്മയ്ക്കണയുന്നോരാ അഗതിക്കെല്ലാം തുണയാകും.
സകല ചരാചര സൃഷ്ടാവിൻ വലഭാഗേ നിൽക്കുന്നോനാം നിന്നോർമ്മയ്ക്കണയുന്നോരാ അഗതിക്കെല്ലാം തുണയാകും.
ഭാരതത്തിലെ ആദ്യത്തെ പരിശുദ്ധ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട പരുമല തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം അശരണർക്ക് ആശ്വാസത്തിന്റെയും അഭയത്തിന്റെയും ആശ്രയസ്ഥാനമായി കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലേറെയായി നിലകൊള്ളുന്നു.
രോഗികൾ തന്നൗഷധമാകും, ആലംബർക്കാശ്രയമാകും, ജീവിതശുദ്ധി മേന്മകൾ തൻ വിളനിലമാകും തിരുമേനി.
രോഗികൾ തന്നൗഷധമാകും, ആലംബർക്കാശ്രയമാകും, ജീവിതശുദ്ധി മേന്മകൾ തൻ വിളനിലമാകും തിരുമേനി.
1902 നവംബർ മാസം 2-ാം തീയതി കാലം ചെയ്ത മാർ ഗ്രിഗോറിയസിനെ പരുമലപ്പള്ളിയുടെ മദ്ബഹയുടെ വലതുഭാഗത്ത് കബറടക്കി.
അദ്ദേഹത്തിന്റെ ഓർമ്മ പെരുന്നാൾ എല്ലാ വർഷവും നവംബർ 1, 2 തീയതികളിൽ സാഘോഷമായി ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആചരിച്ചു വരുന്നു.
മഴയും കോളും ശാസിച്ചു, സാത്താനെ താൻ ശാസിച്ചു. ഭൂതപ്രേത ബാധിതരെ പ്രാർത്ഥനയാലേ രക്ഷിച്ചോ.
മഴയും കോളും ശാസിച്ചു, സാത്താനെ താൻ ശാസിച്ചു. ഭൂതപ്രേത ബാധിതരെ പ്രാർത്ഥനയാലേ രക്ഷിച്ചു.
ഈ വർഷവും നവംബർ 1, 2 തീയതികളിൽ പരിശുദ്ധ തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ ഭക്തിനിർഭരമായി കൊണ്ടാടപ്പെടുകയാണ്. ഈ വർഷത്തെ ഓർമ്മ പെരുന്നാൾ ശുശ്രൂഷകളിലേക്കും പെരുന്നാൾ ആഘോഷങ്ങളിലും പ്രാർത്ഥനാപൂർവം സംബന്ധിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനായി ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നും എത്തിയിട്ടുള്ള വിശ്വാസികൾക്ക് സ്വാഗതം.
പരുമലയെന്നൊരു പുണ്യദേശം, പമ്പാ തന്നോളങ്ങൾ തഴുകും ഗ്രാമം, ഏഴകൾക്കാനന്ദമാശ്രയമായി കൊച്ചു തിരുമേനി വാഴുമിടം. പരുമലയെന്നൊരു പുണ്യദേശം, പമ്പാ തന്നോളങ്ങൾ തഴുകും ഗ്രാമം, ഏഴകൾക്കാനന്ദമാശ്രയമായി കൊച്ചു തിരുമേനി വാഴുമിടം. പാവനനേ പുണ്യാത്മാവേ, പ്രാർത്ഥിക്കണേ ഞങ്ങൾക്കായി നീ കർത്തനോടാ. നിൻ കബറിൽ കേണിടുമ്പോൾ തന്നിടണേ നിൻ കൃപകൾ നിത്യവും നീ.